ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എന്ന് പറയുന്ന ഇന്നും ജീവിച്ചിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഏ, നേതാവ് അദ്ദേഹം അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ലേഖനം എഴുതുകയും ആ ലേഖനം പിൽക്കാലത്ത് പുസ്തകമാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ ഏ, ഉം, ഏ, ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ മുജാഹിദുകൾ എന്തിനാണ് ഞങ്ങളെ വിമർശിക്കുന്നത്? സുന്നികളെ വിമർശിച്ചാൽ ഞങ്ങൾക്കത് മനസ്സിലാക്കാം, ഞങ്ങൾക്കത് മനസ്സിലാക്കാം. നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ വിമർശിക്കുന്നത്? കാരണം നിങ്ങളുടെ നേതാവ് മു- ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യവും ഈ ഒരു കാര്യവും അബുൽ അല മൗദൂദി പറഞ്ഞിട്ടില്ല. ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദിലും മറ്റ് ഏഹ്, ഗ്രന്ഥങ്ങളിലും, അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും എഴുതിയ ആളല്ല. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ തന്നെ പിൽക്കാലത്ത് പലതും അതിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതി ചേർത്ത് വലുതാക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഇബ്നു അബ്ദുൽ വഹാബ് കിതാബ് തൗഹീദിലും മറ്റും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യവും ഏഹ്, ഉം, അബുൽ അല മൗദൂദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അവതരിപ്പിച്ചിട്ടില്ല, എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ വിമർശിക്കുന്നത് എന്ന് അബുൽ അല മൗദൂദിയുടെ പക്ഷം നിന്നുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് മുജാഹിദുകൾക്കെതിരെ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഫലം മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിയും രണ്ട് റൂട്ടിലേക്ക് പോയി. മുജാഹിദ് പ്രസ്ഥാനത്തിന് വേറെ പള്ളിയായി, ജ- ജമാഅത്ത് ഇസ്ലാമിക്ക് വേറെ പള്ളിയായി. രണ്ട് പള്ളികളിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ പറിച്ചു മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഏം, ഈ ഘട്ടത്തിലും ഏ, ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആ, ആശയം വന്ന ഘട്ടത്തിലും ഈ പറയുന്ന അബുൽ അല മൗദൂദിയുടെ ആശയം കേരളത്തിൽ വന്ന ഘട്ടത്തിലും ഇതിനെതിരെ വളരെ ശക്തമായ നിലപാട് സുന്നി പണ്ഡിതന്മാർ സ്വീകരിക്കുകയും അതിന് അപകടം എന്താണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്.